ദാ കിടക്കുന്നു വീണ്ടും പുതിയ ഫീച്ചറുകൾ. വാട്സപ്പിൽ വീണ്ടും ഒന്നല്ല രണ്ട് ഫീച്ചറുകൾ വന്നിട്ടുണ്ട്. ഇതിനു മുമ്പ് വന്ന ഫീച്ചറുകളൊക്കെ ഞങ്ങൾ വീഡിയോ ഓൾറെഡി ചെയ്തതാണ്. അതിന് പുറമെയാണ് വീണ്ടും രണ്ട് ഫീച്ചറുകൾ വന്നിട്ടുള്ളത്. അതായത് നമ്മൾ ബിസി ആകുന്ന സമയത്തൊക്കെ വളരെയധികം യൂസ്ഫുൾ ആകുന്ന രണ്ട് ഫീച്ചറുകൾ. ഒന്ന്, സാധാരണ നമ്മൾ കോൾ ചെയ്യുന്ന ആ ഒരു ഭാഗത്താണ് ആ ഒരു ഫീച്ചർ ഉള്ളത്. രണ്ട്, എബൌട്ട് തന്നെയല്ലേ പറയാ, ആ ഒരു ഭാഗത്ത് ഒരു പുതിയ ഫീച്ചർ കൂടി വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്രദമായിരിക്കും ഈ ഫീച്ചറുകൾ. എന്തൊക്കെയാണ് അതിൻ്റെ പ്രത്യേകത എന്നൊക്കെ നമുക്ക് ജസ്റ്റ് ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് കണ്ട് മനസ്സിലാക്കാം. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ഈ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. വാട്സാപ്പ് അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം ഇവിടെ വാട്സാപ്പ് തുറക്കുമ്പോൾ പുതിയ ഫീച്ചറായിട്ട് ഇവിടെ തന്നെ മുകളിൽ നമുക്ക് പ്രൊഫൈൽ പിക്ചർ കാണാൻ സാധിക്കും. ഞാൻ അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കി. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും ഗ്രീൻ കളറിൽ വാട്സാപ്പ് എന്ന് എഴുതിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ വാട്സാപ്പിലും അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം ഇങ്ങനെ വന്നിട്ടുണ്ടോ എന്ന് നോക്കുക. ഇനി ഈ ഓപ്ഷൻ തന്നെ ഞാൻ മറ്റൊരു സ്ഥലത്തും കൂടി കാണിച്ചു തരാം. നമുക്കിവിടെ ജസ്റ്റ് ഒന്ന് ബാക്ക് വന്നിട്ട് ഇവിടെ 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്ത് സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാലും ഇവിടെ പ്രൊഫൈൽ പിക്ചറിൻ്റെ വലതുവശത്തായിട്ട് ആ ഒരു ഗ്രീൻ കളറിൽ വാട്സാപ്പ് എന്ന് എഴുതിയിട്ടുണ്ടാകും. അവിടെ നമുക്കൊന്ന് ക്ലിക്ക് ചെയ്യാം. ഇത് നമുക്ക് എബൌട്ട് സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷനാണ്. ഇവിടെ തന്നെ നമുക്ക് കസ്റ്റമായിട്ട് ഇവിടെ ഒരുപാട് കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ എന്തെങ്കിലും ഇവിടെ എഴുതാനുള്ള ഓപ്ഷൻ ഉണ്ട്. നമുക്ക് ഇവിടെ തന്നത് തന്നെ നമുക്ക് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്. ഞാനിപ്പോൾ ഇതിൽ നിന്ന് തന്നെ ഏറ്റവും മുകളിലുള്ള I will call you എന്ന ഈ ഒരു ഭാഗം തന്നെ ഞാനിപ്പോൾ സെലക്ട് ചെയ്യാണ്. ഓക്കെ, നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് എഴുതാം. ഇവിടെ താഴെ ഡ്യൂറേഷൻ എന്ന ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആദ്യം നമുക്ക് ലഭ്യമായിട്ടുള്ള ആ ഒരു എബൌട്ടിൽ നമുക്കിങ്ങനെ ഡ്യൂറേഷൻ സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല. ഇവിടെ നമുക്ക് 1 മണിക്കൂർ വരെ സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷനാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഇനി അതിലും കുറവ് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ കസ്റ്റം എന്ന ഭാഗം നമുക്ക് സെലക്ട് ചെയ്ത് കൊടുത്താൽ മതി. കസ്റ്റം എന്ന ഭാഗം ഇവിടെ 1 മണിക്കൂർ, നമുക്ക് 1 മണിക്കൂർ വരെ ആ ഒരു എബൌട്ട് നിലനിൽക്കും. ഇപ്പോൾ കസ്റ്റം എന്ന ഭാഗം ക്ലിക്ക് ചെയ്തിട്ട് ഞാനിവിടെ സേവ് കൊടുക്കുമ്പോൾ കണ്ടോ, ഏത് ഡേറ്റിൽ ഏത് ടൈമിലാണ്. ഇപ്പം നിങ്ങൾ ബിസി ആണെങ്കിൽ നിങ്ങൾക്ക് കോൾ ചെയ്യാൻ സാധിക്കുന്നില്ല, ഞാനിപ്പം ബിസിയാണ്, അങ്ങനെയൊക്കെ നിങ്ങൾക്ക് എബൌട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ആ ഒരു ഡേറ്റ് സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ആ ഒരു ടൈം നിങ്ങൾക്കിപ്പോൾ ഒരു 10 മിനിറ്റ് നേരത്തേക്കാണ് നിങ്ങൾ ബിസി ആണെങ്കിൽ ആ 10 മിനിറ്റ് നേരം മാത്രം നിങ്ങളിവിടെ സെലക്ട് ചെയ്താൽ മതി. ഇപ്പോൾ 1:49 ഇവിടെ ഉള്ളത്. നമുക്ക് അത് 1:50 അല്ലെങ്കിൽ 1:55 അതൊക്കെ നമുക്കാക്കാം. ഇപ്പോൾ ഒരു 5 മിനിറ്റ്, ഇപ്പോൾ 5 മിനിറ്റാണ് ഞാനിപ്പോൾ സെലക്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ 1:49 ഇപ്പോൾ 1:50 ആയിട്ടുണ്ട്. 1:55 വരെ ഈ ഒരു എബൌട്ട് നിലനിൽക്കുകയുള്ളൂ. അതിനുശേഷം ഇവിടെ താഴെ ടിക്ക് മാർക്ക് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മളെ കോൾ ചെയ്യുന്ന അല്ലെങ്കിൽ നമുക്ക് മെസ്സേജ് ചെയ്യുന്നവർക്ക് മനസ്സിലാകും നമ്മൾ ഈ ഒരു സമയത്ത് ബിസിയാണ് എന്ന്. ഓക്കെ, അപ്പോൾ അങ്ങനെ സെറ്റ് ചെയ്യാനുള്ള ഒരു പുതിയൊരു ഓപ്ഷൻ ഈ ഒരു വാട്സപ്പിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്കത് വേണ്ട എങ്കിൽ അവിടെ തന്നെ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ക്ലിയർ കൊടുത്തിട്ട് ഇവിടെ ടിക്ക് മാർക്ക് കൊടുത്താൽ മതി. ഓക്കെ, വീണ്ടും ആ ഗ്രീൻ കളർ ഇവിടെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ഫീച്ചർ എന്താണെന്ന് നോക്കാം. വാട്സാപ്പ് ഓപ്പൺ ചെയ്തിട്ട് കോൾ ചെയ്യുന്ന ഈ ഒരു ഐക്കൺ ഉണ്ടല്ലോ, അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം വീണ്ടും കോളിൻ്റെ ഐക്കൺ ഇവിടെ ഗ്രീൻ കളറിൽ കാണാം, അവിടെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ താഴെ ഷെഡ്യൂൾ കോൾ എന്ന പുതിയ ഓപ്ഷൻ വന്നിട്ടുണ്ട്. നിങ്ങളുടെ വാട്സാപ്പിലും അങ്ങനെ വന്നിട്ടുണ്ടോ എന്ന് നോക്കുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവർ നമുക്ക് ഏത് ടൈം മുതൽ ഏത് ടൈം വരെ എന്ന് ഇവിടെ നൽകിയിട്ടുണ്ട്. അത് നമുക്ക് മാറ്റാം. അവിടെ നമുക്കൊന്ന് ടച്ച് ചെയ്താൽ മതി. അവിടെ ടച്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് ഏത് സമയം മുതൽ ഏത് സമയം വരെയാണ് കോൾ ചെയ്യേണ്ടത്, ആ ഒരു കോൾ ഷെഡ്യൂൾ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇപ്പോൾ 20-ാം തീയതി, ഓക്കെ, 20-ാം തീയതി ഏത് ടൈമിനാണ് നിങ്ങൾക്ക് വേണ്ടത്, ഇനി ഏത് ടൈം വരെയാണ് നിങ്ങൾക്ക് വേണ്ടത്, അതൊക്കെ നിങ്ങൾക്ക് ഇവിടെ ടച്ച് ചെയ്തിട്ട് ആ സമയം മാറ്റി കൊടുക്കാം. ഓക്കെ, അങ്ങനെ നിങ്ങൾ സെറ്റ് ചെയ്തതിന് ശേഷം താഴെ കോൾ ടൈപ്പ് എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ വീഡിയോ കോൾ എന്നാണുള്ളത്. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് വീഡിയോ കോൾ ആണെങ്കിൽ വീഡിയോ കോൾ, ഓഡിയോ കോൾ ആണെങ്കിൽ ഓഡിയോ കോൾ. ഓക്കെ, ഞാനിപ്പോൾ വോയിസ് ആണ് സെലക്ട് ചെയ്യുന്നത്. അതിനുശേഷം ഇവിടെ സെൻഡ് എന്ന ഗ്രീൻ കളറിലെ ആ ഒരു ബട്ടൺ ഉണ്ടല്ലോ, അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അത് നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കോൺടാക്റ്റ് ലിസ്റ്റ് കംപ്ലീറ്റ് ഇവിടെ വരും. നമുക്ക് ആരെയാണ് കോൾ ഷെഡ്യൂൾ ചെയ്യേണ്ടത് അവരെ നമ്മൾ സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ ഇതിൽ ഒരു വ്യക്തിയെ ഞാൻ സെലക്ട് ചെയ്യാണ്. എത്ര വ്യക്തിയെ വേണമെങ്കിലും ഇവിടെ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതിനൊരു ലിമിറ്റ് ഉണ്ടാവും. ഓക്കെ, ഞാനിപ്പോൾ തൽക്കാലം ഒരു വ്യക്തിയെ ഇവിടെ സെലക്ട് ചെയ്യാണ്. ടിക്ക് മാർക്ക് കൊടുത്തു, ഇവിടെ സെൻഡ് കൊടുക്കുകയാണ്. അവർക്കൊരു നോട്ടിഫിക്കേഷൻ ഇപ്പോൾ വന്നിട്ടുണ്ടാകും. ഓക്കെ, ഇനി അവർക്ക് ഈ ഒരു ജോയിൻ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് ഈ ഒരു കോളിൽ ജോയിൻ ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ടൈം സെറ്റ് ചെയ്ത ആ ഒരു സമയമാകുമ്പോഴേക്കും ഈ ഒരു കോള് ഡിസ്കണക്റ്റ് ആകും. ഇനി ഈ ഒരു കോളിൽ മറ്റുള്ള ആരെയെങ്കിലും ഇവർക്ക് ജോയിൻ ചെയ്യിപ്പിക്കണം എന്നുണ്ടെങ്കിൽ ഈ ഒരു മെസ്സേജ് അവർക്ക് സെൻഡ് ചെയ്ത് കൊടുത്താൽ മതി. അവിടെ ജോയിൻ എന്നടിക്കുമ്പോൾ അവർക്കും ഈ ഒരു കോളിൽ ജോയിൻ ചെയ്യാൻ സാധിക്കും. പക്ഷേ നമ്മൾ ടൈം സെറ്റ് ചെയ്ത ആ ഒരു ടൈം ആകുമ്പോഴത്തേക്കും അത് ഡിസ്കണക്റ്റ് ആകുകയും ചെയ്യും. ഇങ്ങനെയുള്ള അപ്ഡേറ്റുകൾ, ഇങ്ങനെയുള്ള ഫീച്ചറുകൾ നിങ്ങളുടെ വാട്സാപ്പിലും വന്നിട്ടുണ്ടോ എന്ന് നോക്കുക. നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റിൽ അത് അറിയിക്കാൻ മറക്കരുത്. നിങ്ങളുടെ കൂട്ടുകാർക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇനി നമുക്കത് ക്ലോസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വീണ്ടും ആ ഒരു കോൾ സിസ്റ്റത്തിൽ തന്നെ പോയിട്ട് ഇവിടെ ഷെഡ്യൂൾ കോൾ എടുത്തിട്ട് ഇവിടെ അത് റിമൂവ് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഉപയോഗിക്കുന്ന വാട്സാപ്പിലും ഇങ്ങനെയുള്ള ഫീച്ചറുകൾ വന്നിട്ടുണ്ടോ എന്ന് നോക്കുക. പ്ലേ സ്റ്റോറിൽ പോയിട്ട് നിങ്ങൾ വാട്സാപ്പ് ഒന്ന് അപ്ഡേറ്റ് ചെയ്താൽ മതി. ഇങ്ങനെയുള്ള ഫീച്ചറുകൾ തീർച്ചയായിട്ടും നിങ്ങൾക്കും ലഭിക്കും. ഈ ഫീച്ചറിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റിൽ അറിയിക്കാൻ മറക്കരുത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.